GIVE and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേയിൽ കോളയാട് ടൗണിലാണ്. കോളയാട് ടൗണിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ തോലമ്പ്ര റോഡ് കാണാം. ഈ റോഡിൽ നിന്ന് നാല് കിലോമീറ്റർ മാറിയാൽ അറുപത് ഏക്കർ റബ്ബർ തോട്ടം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കറക്റ്റ് നാല് കിലോമീറ്ററാണ് ഉള്ളത് തോട്ടത്തേക്ക്. ബാക്കിയുള്ള വിശേഷം നമുക്ക് അവിടെ പോയി നേരിട്ട് കാണാം. തോലമ്പ്ര റോഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാൽ കട്ട് റോഡാണ്. ഈ കട്ട് റോഡ് കൂടി പോയി നേരെ പോയാൽ റബ്ബർ തോട്ടം കാണാം. ഇതാണ് ആ റോഡ്, അവിടത്തേക്ക് പോകേണ്ട റോഡ്. അറുപത് ഏക്കർ റബ്ബർ തോട്ടമാണിത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കാണുക, ഷെയർ ചെയ്ത് മാക്സിമം എല്ലാവരിലും എത്തിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അറുപത് ഏക്കർ റബ്ബർ തോട്ടമാണിത്. വലിയ ചെരിവൊന്നുമില്ല, ചെറിയ ഒരു ചെരിവ് മാത്രമേ ഉള്ളൂ. പാലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അയ്മ്പത് കൊല്ലം വരെ എടുക്കേണ്ട ശേഷി മരത്തിനുണ്ട്. അറുപത് ഏക്കർ സ്ഥലമാണ്. ഇവിടുന്ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഉള്ളത്. കോളയാട് ടൗണിലേക്ക് നാല് കിലോമീറ്ററാണുള്ളത്. നല്ലൊരു പ്ലോട്ട് തന്നെയാണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് മുപ്പത്തഞ്ചായിരം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഏക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ. അറുപത് ഏക്കർ സ്ഥലമാണുള്ളത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. മൊത്തം അറുപത് ഏക്കറുണ്ട്. എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് ഭാഗം മാത്രമേ കാണിച്ചുള്ളൂ. ഇവിടെ നിന്നാണ് റബ്ബർ ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ.
ഇവിടെ നിന്നാണ് ഷീറ്റ് അടിക്കുന്നത്. ചേച്ചിമാരാ ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലത്തെ രണ്ട് മൂന്ന് ഷെഡും വേറെയുണ്ട്. മൊത്തം അറുപത് ഏക്കർ സ്ഥലമാണുള്ളത്. ഒരു സെൻറ്റിന് മുപ്പത്തഞ്ചായിരം രൂപയാണ് ചോദിക്കുന്നത്. ഏക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അറുപത് ഏക്കറും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് ഭാഗം മാത്രമേ കാണിച്ചുള്ളൂ. റബ്ബർ വേണ്ട, സ്ഥലം മാത്രം മതി എന്ന് താല്പര്യമുള്ളവർക്ക് റബ്ബർ ഒഴിവാക്കി സ്ഥലം മാത്രം തരുന്നതാണ്. അതിൽ വില വ്യത്യാസങ്ങളുണ്ടാകും. ഇതേ കണ്ടീഷനിലാണെങ്കിൽ ഒരു സെൻറ്റിന് മുപ്പത്തഞ്ചായിരം രൂപ, ഏക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ, അറുപത് ഏക്കറാണുള്ളത്. റബ്ബർ ഒഴിവാക്കി സ്ഥലം വേണമെങ്കിൽ സ്ഥലം തരാം. അപ്പോൾ വിലയിൽ ചില മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് വേണമെങ്കിൽ സെൻറ്റിന് മുപ്പത്തഞ്ചായിരം രൂപ, ഏക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യയാണ് ചോദിക്കുന്നത്. അറുപത് ഏക്കർ റബ്ബർ തോട്ടം, വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. കോളയാട് ടൗണിലേക്ക് നാല് കിലോമീറ്റർ മാത്രം. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണുള്ളത്. നൂറ്റി അമ്പത് മീറ്റർ മാറിയാൽ മുന്നിൽ കൂടി ബസ് കടന്നു പോകുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching my video.